ഞാൻ പറഞ്ഞ നല്ല ഹാർഡ് വർക്കുണ്ട്. അതായത് രഞ്ജിത്ത് സിനിമ അല്ലാതെ വേറൊന്നും ചിന്തിക്കുന്നില്ല. നേരത്തെ തന്നെ സീൻസ് മനസ്സിലാക്കുന്നു, എല്ലാം കൃത്യമാണ്, സമയത്ത് കൃത്യമായി വരുന്നു. അതിനുവേണ്ടി ഭയങ്കര ഡെഡിക്കേഷനാണ്. ഇതിനെ ഉഴപ്പാനല്ല വന്നത്. കാരണം എനിക്ക് തോന്നുന്നു രഞ്ജിത്ത് ചിലപ്പോൾ പഠിച്ച് വേറൊരു നിലയിലൊക്കെ എത്തേണ്ട ആളായിരിക്കാം. പക്ഷേ രഞ്ജിത്ത് തീരുമാനിച്ചത് മതിയെന്ന് തീരുമാനിച്ചു. ഇവിടെ ടോപ്പായിട്ട് എത്താനുള്ള ഹാർഡ് വർക്ക് അദ്ദേഹം രഞ്ജിത്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും രഞ്ജിത്ത് ഇപ്പം പറഞ്ഞതിന് മേളിൽ രഞ്ജിത്തിനെ ഇവിടെ നമ്മളെ കൊണ്ടെത്തിക്കും. അതിനുള്ള കാരണം അറിയാം, ഉഴപ്പൊന്നുമില്ല. ഇപ്പം നമ്മളൊരു എന്താണ് നമ്മുടെ മക്കളിലൊരു വിശ്വാസം, നമ്മുടെ മക്കൾ പണിയെടുക്കുന്നുണ്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. നമ്മളെ പറ്റിച്ചാലോ നമുക്ക് തോന്നും, ഇതെന്താണ് അഭിനയിക്കുന്നില്ല, വേറെ കാര്യങ്ങൾ ചിന്തിച്ച് നടക്കുന്നു, എന്നിട്ട് നടനാകണമെന്ന് പറഞ്ഞു. അങ്ങനല്ല, ഫുൾ നിങ്ങൾ ഫൈറ്റ് കണ്ടില്ലേ, എക്സ്പീരിയൻസ് അല്ലാത്ത ആളാന്ന് പറയുമോ, ഡാൻസ് കണ്ടില്ലേ എന്ന് പറയുമോ? അതുപോലെ തന്നെയാണ് ഇതിനകത്ത് ഇമോഷൻ സീൻസും മറ്റുള്ളതെല്ലാം. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞൊരു കാര്യം ഉറപ്പാണ്, ഞാൻ കൂടെ തന്നെ നോക്കിക്കണ്ട കുറേ ആളുകളെ ഇതിനു മുമ്പ് നോക്കിക്കണ്ട ആളെന്നുള്ളതിൽ ഞാൻ ഉറപ്പ് തരുന്നു, മലയാള സിനിമയ്ക്ക് മികച്ച ഒരു വാഗ്ദാനം തന്നെയായിരിക്കും രഞ്ജിത്ത്. ഞാൻ സൂചിപ്പിക്കുന്നതല്ല, സൂചിപ്പിക്കുന്ന പരിപാടി എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയ്ക്ക് ആളുകൾ ഇഷ്ടപ്പെടും, ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്.
രഞ്ജിത്ത് ബ്രോ.